വെൽക്കം ടു റോയൽ കൺവെൻഷൻ സെന്റർ മെയിൻ റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ അകലെയായി മൂന്ന് ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ അമ്പത്തി എട്ടായിരം സ്ക്വയർ ഫീറ്റ് വെളുപ്പത്തിൽ എഴുന്നൂറിലധികം സീറ്റുകളുള്ള വിശാലമായ മാരേജ് ഹാൾ കണ്ടാക്ട് നവ് ഫോർ ബുക്കിംഗ് ജനക്ഷേമ പ്രവർത്തനങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മന്ത്രി രാജേഷ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പട്ടാമ്പി മണ്ഡലത്തിൽ നേതൃത്വത്തിലുള്ള കുടുംബയോഗങ്ങളിൽ പങ്കെടുത്ത് പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നടക്കുന്ന എൽ ഡി എഫിന്റെ കുടുംബയോഗങ്ങളിലാണ് മന്ത്രി എം പി രാജേഷ് പങ്കെടുത്തത് വ്യാഴാഴ്ച രാവിലെ മുതൽ വിളയൂർ തിരുവേകപ്പുറ കൊപ്പം ആമയൂർ പെരുമുടിയൂർ എന്നിവിടങ്ങളിലായിരുന്നു കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണാർത്ഥമാണ് കുടുംബയോഗങ്ങൾ നടത്തുന്നത് വിളയൂർ എടപ്പലം ആലങ്ങാട്ടിലായിരുന്നു മന്ത്രി പങ്കെടുത്ത ആദ്യ കുടുംബയോഗം നടന്നത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ മന്ത്രി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് കാണിക്കുന്ന വിവേചനവും തുറന്നു കാട്ടി രാജ്യത്ത് മറ്റൊരു സംസ്ഥാനവും നൽകാത്ത തരത്തിലുള്ള ക്ഷേമ പദ്ധതികളാണ് കേരളത്തിൽ നടപ്പാക്കുന്നതെന്നും മന്ത്രി എം പി രാജേഷ് സൂചിപ്പിച്ചു പൈസ പൈസ കുറച്ച് സുപ്രീം കോടതി നമുക്ക് തരേണ്ട പൈസ ഇട്ടിരുന്നില്ല എന്നിട്ടും നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് പെൻഷൻ കേട്ടോ നമുക്ക് ന്യായമായി വരേണ്ട പൈസ കൊണ്ട് തന്നിരുന്നെങ്കിലും പെൻഷൻ വരേണ്ട അതിന് കേസ് കൊടുക്കുന്ന സ്ഥിതി അവരുടെ വാദം നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം പെൻഷൻ ഒന്ന് പിന്നെ ലൈഫ് നാല് ലക്ഷം വെച്ച് കൊടുക്കുന്നതാണ് നിങ്ങൾ അതൊക്കെ വെട്ടി കുറയ്ക്കുക ഒഴിവാക്കുക

ഞങ്ങൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ വാഗ്ദാനമാണ് കല് ഡി എഫ് അങ്ങനെ കോൺഗ്രസ്സുകാരും ലീഗ് കാരൊക്കെ പറഞ്ഞു ബി ജെ പി കാരും പറഞ്ഞു ഇതൊന്നും നടക്കണ കാര്യമില്ല വെറും തള്ളണം നിങ്ങൾ വിശ്വസിക്കരുതിട്ട് ഇത് ചെയ്യാൻ പോകുന്നില്ല ലോകത്തൊരു സ്വലപ്പം ഇല്ലാത്ത കാര്യം ആ പറഞ്ഞത് ശരിയാണ് ലോകത്തൊരിടത്തും ഇല്ലാത്ത കാര്യം ഇപ്പൊ കേരളത്തിൽ ചെയ്യാൻ പോവാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഓൺലൈനിൽ അപേക്ഷ കൊടുക്കണം അപേക്ഷ ക്ഷണിക്കും ഗവൺമെന്റ്

കെ മുരളി ടി ഷാജി ഉൾപ്പെടെയുള്ള നേതാക്കളും കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തു വെള്ളിയാഴ്ച വാടാനംകുശി പട്ടാമ്പി ചങ്കരമംഗലം എന്നിവിടങ്ങളിലെ കുടുംബയോഗങ്ങളിലും മന്ത്രി പങ്കെടുക്കും നാളെ മുതൽ എൽ ഡി പഞ്ചായത്ത് റാലികളും ആരംഭിക്കും